വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ കല്ലറ പഞ്ചായത്ത് മേഖലാ വനിതാ സമ്മേളനം സംഘടിപ്പിച്ചു. N S S വൈക്കം താലൂക്ക് union chairman P G M Nair Karikode ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദരണീയനായ general secretary Shri G Sukumaran Nair sir. ഞാൻ പലപ്പോഴും നമ്മൾ നമ്മുടെ സമുദായത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അദ്ദേഹം മഹത്തായ ഒരു കുടുംബത്തിലെ അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രൂപീകരിച്ച നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ പതിനാല് അംഗങ്ങളിൽ ഒന്നായിരുന്ന വാൽപ്പറമ്പിൽ വേലായുധൻ പിള്ള എന്ന മഹാനായ വ്യക്തിയുടെ കുടുംബാംഗമാണ് ശ്രീ ജി സുകുമാരൻ നായർ സാർ. ഈ വാൽപ്പറമ്പിൽ വേലായുധൻ പിള്ളയാണ് ഒരാളുകൾക്കും പഠിക്കാനുള്ള സാഹചര്യമില്ലാതിരുന്ന ചങ്ങനാശ്ശേരിയിൽ സ്കൂളുണ്ടായപ്പോൾ അവിടെ കുട്ടികൾക്ക് താമസിക്കാൻ സ്ഥലം വേണമെന്ന് മന്നത്താചാര്യൻ പറഞ്ഞപ്പോൾ വാൽപ്പറമ്പിൽ വേലായുധൻ പിള്ള എന്ന അദ്ദേഹം വിഷുക്കൈ നീട്ടമായി നൂറ്റിയൊന്ന് മുറികളുള്ള കെട്ടിടം പണിത് അതിന്റെ വെള്ളിത്താക്കോൽ തങ്കത്താലത്തിൽ വെച്ച് മഹാനായ മന്നത്ത് പത്മനാഭന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്ത മഹത്തായ പാരമ്പര്യമുള്ള വാൽപ്പറമ്പിൽ കുടുംബത്തിലെ അംഗമാണ് ഇന്നത്തെ ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറിയുടെ കുടുംബത്തിൽ നിന്നുള്ള പി കെ കമലം എന്ന വാൽപ്പറമ്പിൽ വേലായുധൻ പിള്ളയുടെ മകളാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ വനിതാ ട്രഷററായിരുന്ന ഏക വ്യക്തി എന്ന് സമുദായത്തിലെ അംഗങ്ങളായ നമുക്കറിയില്ല.
യൂണിയൻ സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായാണ് സ്ത്രീ ശാക്തീകരണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സമ്മേളനം സംഘടിപ്പിച്ചത്. കല്ലറ പെരുന്തുരുത്ത് എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആചാര്യ ഫോട്ടോ വിതരണം താലൂക്ക് യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ നിർവഹിച്ചു. P S Venugopal, Meera Mohandas, Indira Muraleedharan, K P Raghunath, Vasanthi Vijayan, K K Satheesh Kumar, Muraleedharan B, Chandrasekharan Nair, E P Dileep Kumar തുടങ്ങിയവർ സംസാരിച്ചു. ദൂരദർശൻ ന്യൂസ് അവതാരിക M C Manjula, C P Narayanan Nair, A T M A project director Geetha K J, S B deputy general manager Sini Krishnakumar, P Dinesh Babu, Anumol C A എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു.